കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഏ, അത് ആ മിന്നൂച്ചിനുണ്ടല്ലോ, ഏ ആ, ഇൻ- ഏ, പെനി പിടിച്ച് കൂട്ടുകാരെ. ഏ മിന്നൂച്ചിന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല. അത് മരുന്നൊക്കെ മിന്നൂച്ച് കുടിച്ച് ഇന്നലെ എഴുതിയിട്ട് മിന്നൂച്ചിന് അപ്പം വരെ തന്നെ. ഇന്ന് രാവിലെ മരുന്ന് കുടിച്ചന്നെ മിന്നൂച്ച. ഏ, ആ, അത് മിന്നൂച്ചിന് കളിക്കാനേ പോയില്ല. ഏ, ഇവ തന്നെ ഇരുന്ന്. അപ്പ തന്നെ മിന്നൂച്ചിനോട് കളിക്കാൻ പോണ്ടെന്ന്, ഏ, നാളെ പോയാ മതിന്ന് പറഞ്ഞു. ഇത് കണ്ടു കൂട്ടാ, മിന്നു ടൗലൊക്കെ പിരിച്ചിരിക്ക മൂക്കൊക്കെ തുടയ്ക്കാനായിട്ട്. രാവിലെ മിന്നൂച്ച റോച്ചയൊക്കെ ഇട്ട് ചച്ചിട്ട് കൂട്ടുകാരെ. അതുകൊണ്ട് മമ്മി കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്. മിന്നൂച്ച് ഏ, കഞ്ഞി കുടിക്കാൻ പോവാണേ. കൂട്ടാക്കാരനും മിന്നൂച്ച് കഞ്ഞി കുടിക്കണേ. എന്നെ ഇപ്പം കാണിച്ചു തരാം ബാ. കൂട്ടുകാരെ, ഇത് എന്റെ കഞ്ഞി വന്നിട്ടുണ്ട്. ഏ, ആ, അമ്മ ഒരു കഴിച്ചു നോക്കാം. കൂട്ടുകാരെ, ഏ, ഇരുണ്ടട്ട് അമ്പത് പനിയൊക്കെ വരുമ്പോ ചൂട് കഞ്ഞിയാ കുടിക്കേണ്ടത്. ഇത് മമ്മി അച്ചാർ ഇട്ടിട്ടുണ്ട്. ഏ, മാങ്ങ അച്ചാറിന്റെ അച്ചാറ്. ഏ, മിന്നൂട്ടിന് മാങ്ങ ഇഷ്ടമല്ല. അത് മമ്മി മാങ്ങ പെരുക്കി കളഞ്ഞിട്ട് മമ്മി അച്ചാർ ഏ, അച്ചാറിട്ട് തന്നെ. പിന്നെ പപ്പടമുണ്ട്. ആ, കഴിച്ചു നോക്കിയാലോ? ഉം. അപ്പൊ ടൂറ് പോവണ മുമ്പ് മിന്നൂച്ചി കഞ്ഞി കുടിക്കട്ടെ. ഏ, ആ, ഏ, അത് ഏ, മിന്നൂച്ചി വന്നത് എന്തിനാ വരുവോ? ഏ, മിന്നൂച്ചി പനി ആയോണ്ട് കൂട്ടുകാരെല്ലാം പ്രാർത്ഥിക്കണേ. ആ, അൻ- പ്രാർത്ഥിക്കോ കൂട്ടുകാരോ? ഏ, അ- അന്ന ചക്കര ഉമ്മ. ഏ, അപ്പം പനിയൊക്കെ പോയിട്ട് മിന്നൂച്ചി വേഗം വേഗം. അമ്മയോ. Okay, bye bye.